നമസ്കാരം. ഞാനിന്ന് നമ്മുടെ ഹിന്ദു മതത്തിലെ പൂജാശാസ്ത്രത്തെ, കേരള താന്ത്രിക മതത്തിലുള്ള പൂജാശാസ്ത്രത്തിൽ നടക്കുന്ന ചില തെറ്റുകുറ്റങ്ങളെ ചൂണ്ടിക്കാണിക്കാനാണ് പോകുന്നത്. അതിനായി ഈ വീഡിയോ ലെങ്തിയുള്ള വീഡിയോ ആയിരിക്കും, ഒത്തിരി നീട്ടുന്നില്ല, ഒത്തിരി വിശദീകരിക്കുന്നില്ല, രണ്ട് ഷോർട്ടായിട്ട് ഇടാൻ പറ്റുള്ളൂ. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പൂജ ഒരു സുപ്രഭാതം ഒരു വർഷം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ മൂന്ന് വർഷം കൊണ്ടോ കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഫീൽഡിൽ പഠിക്കാം, പഠിച്ചൊരു ക്ഷേത്രത്തിൽ പോയി പൂജിക്കാം, ആ ഷഡ് ഒരു ഷഡ്പീഠ പൂജ പീഠപൂജ മര്യാദയ്ക്ക് മര്യാദ നേരാൻ വേണം നമുക്ക് ചെയ്യാം. പക്ഷേ അന്നും പറഞ്ഞുകൊണ്ട് ഒരു പൂജ പഠിച്ചു കഴിഞ്ഞ് ഒരു ജസ്റ്റ് ഒരു ഷഡ്പീഠ പൂജ കഴിഞ്ഞാൽ ഉടനെ, അല്ല പോട്ടെ ശബരിവാരോ തന്ത്രഭൂഷണോ തന്ത്ര സഹതാന്ത്രി എന്ത് കഴിഞ്ഞെന്ന് പറഞ്ഞാലും ഒരു ഉപാസകന് മാത്രമേ ഉള്ളൂ ഒരു വീടുകളിൽ പോയി ഒരു കർമ്മം ചെയ്ത് അവർക്ക് സാധ്യം വരുത്താൻ പറ്റുള്ളൂ. ഉപാസകനാകണം. ഉപാസകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഗുരുവിൻ്റെ, നല്ല ഗുരുവിൻ്റെ അടുത്ത് നിന്ന് മന്ത്രം ദീക്ഷയായിട്ട് സ്വീകരിച്ച് അത് ഉപാസിച്ച് അത് അക്ഷരലക്ഷം തവണ ഉരുവിട്ട് അതിൻ്റെ ദശാംശം ഹോമിച്ച് അങ്ങനെയൊക്കെ ഉപാസനാമാർഗം, അങ്ങനെ പല പദ്ധതികളുണ്ട്. അവർക്ക് മാത്രമേ ഉള്ളൂ പുറത്തു പോയി കർമ്മം ചെയ്ത് സാധ്യം മേടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെ പോയി ക്രിയ കാണിക്കാൻ തോ കോപ്രായം കാണിക്കുക അത്രേ പറ്റുള്ളൂ. ഇത് ഇതിൻ്റെ ഇരട്ടി നടത്തുന്ന വീടുകൾക്കും നടത്തുന്ന ആൾക്കും ദോഷമാണ്. അതാദ്യം മനസ്സിലാക്കണം. പിന്നെ ഇപ്പോൾ ഇത് ഈ പൂജാ സിസ്റ്റം ഈ ബിസിനസ് ആക്കിയിരിക്കുന്നത് കൂടുതലും ഈ ജ്യോത്സ്യം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. അവരിപ്പോൾ ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ജ്യോത്സ്യം അറിയാമെങ്കിൽ അവർക്ക് മനസ്സിലാവും. ഒരു കർമ്മം നമ്മൾ ജ്യോത്സ്യം നോക്കി ഒരു കർമ്മം കിട്ടുക, അത് എനിക്ക് തന്നെ ചെയ്താൽ എനിക്ക് അത്രയും കൂടെ കാശ് കിട്ടുമല്ലേ, അല്ലെങ്കിൽ എനിക്ക് ജ്യോത്സ്യത്തിൻ്റെ ഫീസ് മാത്രമേ കിട്ടുകയുള്ളൂ, ആ കർമ്മം കൂടെ ഞാൻ ചെയ്യുവാണെങ്കിൽ എനിക്ക് അത്രയും ഫീസ് കിട്ടും. അപ്പോൾ എവിടെയെങ്കിലും പോയി ഓൺലൈൻ കോഴ്സോ അല്ലെങ്കിൽ വർഷം ഒരു വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് പോയി പഠിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് ദേവസ്വം ബോർഡിന്റെ അംഗീകൃത സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സ്ഥലങ്ങളുമുണ്ട്. അവിടെ പോയി പൂജ പഠിക്കും. പൂജ പഠിച്ചിട്ട് തത്വമില്ലാത്ത പൂജ പഠിക്കുക, പൂജ പഠിക്കുന്നുണ്ട്, അതിന് തത്വമൊന്നുമില്ല. തത്വമില്ലാത്ത പൂജ പഠിച്ച് പോയി കിടന്ന എന്തൊക്കെയോ കൂട്ടി കാട്ടിക്കൂട്ടുക. അവിടെ പഠിപ്പിക്കുന്ന സിസ്റ്റത്തിനല്ല, പിന്നെ അവിടെ അങ്ങനെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഒരു വർഷം കൊണ്ടൊന്നും ഒരു പൂജകനാക്കി ആരെയും മാറ്റാൻ പറ്റത്തില്ല. അതിന് നമ്മളൊരു അമ്പലത്തിൽ നിന്ന്, ഒരു ക്ഷേത്രത്തിൽ നിന്ന്, ഒരു ഗുരുവിൻ്റെ കീഴിൽ നിന്ന് ഒരു അഞ്ചാറ് വർഷമെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ ഉള്ളൂ നമ്മൾ നല്ലൊരു വിവേകമുള്ളൊരു, നമ്മൾ അറിയാം, നമ്മൾ ഗുരുവിൻ്റെ ഗുരുവിൻ്റെ നോട്ടം കണ്ടാൽ നമുക്ക് മനസ്സിലാകണം ഗുരു എന്താ ചിന്തിക്കുന്നതെന്ന്. അതാണ് യഥാർത്ഥ ശിക്ഷണം. നമ്മൾ പറയത്തില്ല ഒരു ഗുരുത്വം. നമ്മളൊരു പൂജ പഠിച്ച ഗുരു നമ്മളെ ഏൽപ്പിക്കണം, നമ്മൾ അവരോധിക്കണം. അവരോധിക്കാൻ നമ്മുടെ നമുക്ക് തരണം നമുക്ക് ഈ കഴിവ്. അങ്ങനെയൊക്കെയാണ് ഈ സിസ്റ്റം കൊണ്ടുപോകേണ്ടത്. എന്നിട്ട് ഇതിപ്പോൾ ബിസിനസ്സാക്കിയിട്ട് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പത്മമിട്ടുള്ള പൂജ വീടുകളിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്, പല ക്രിയകളും ആവാഹന ക്രിയകളൊക്കെ ചെയ്യുന്നുണ്ട്, ഇത് ഭഗവതി സേവ ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് കറക്റ്റായിട്ടാണോ പഠിക്കുന്നത്, ഇത് കറക്റ്റായിട്ടാണോ ചെയ്യുന്നത്? ഒന്നുമില്ല, പൈസയ്ക്ക് വേണ്ടി മാത്രമേ പൂജ ചെയ്യുന്നത്. അതിന് തോന്നിവാസം പോണക്ക് ഒരു പത്മം പോയിടും, പത്മം ഇട്ടാ പൂജ ചെയ്യുന്നത്. മനസ്സിലായോ? സ്വസ്തി പത്മമൊക്കെ ഇടുന്ന വലിയ കുഴപ്പമൊന്നുമില്ല, സ്വസ്തിയൊക്കെ എങ്ങനെയും ചെയ്യാം. മെയിനായിട്ട് അഷ്ടദളം, അതുകൊണ്ട് തന്നെ ഓരോ ദേവതകൾക്ക് ഓരോ യന്ത്രങ്ങൾ പറയുന്ന ആ യന്ത്രങ്ങളൊക്കെ വരയ്ക്കുന്ന വര കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കുകയില്ല.
അഷ്ടദളമാണ് ഇപ്പോൾ കാണിക്കുന്ന മേട്. അഷ്ടദളം ഈ ഭഗവാന്റെ പീഠമാണെന്ന് ആൾക്കാർ വിചാരിക്കുന്ന ഈ ദളങ്ങളും അഷ്ടവും അഷ്ടദളം പത്മം. പക്ഷേ ഇത് ഭഗവാന്റെ സ്ഥൂല ശരീരമാണെന്ന് ആരും കണക്കൂട്ടുന്നില്ല. ആ സ്ഥൂല ശരീരത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ദേവതയ്ക്ക് വരുന്ന അംഗവൈകല്യമാണെന്നും ആരും മനസ്സിലാക്കുന്നില്ല. അത് ആ പൂജയെ അംഗവൈകല്യപ്പെടുത്തുമെന്നും ആരും മനസ്സിലാക്കുന്നില്ല. അങ്ങോട്ട് പൂജിക്കുക. അതിനകത്ത് പഞ്ചഭൂതാത്മകമായ തത്വത്തിൽ പറയുന്ന കളറുകൾ ഉപയോഗിക്കുന്നില്ല മെയിനായിട്ടും. ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയാൻ മേല. ഗോഷ് ഗോഷ്ഠിപടം, പദം തിരിക്കുക, ഗോഷ്ഠി തിരിക്കുക എന്നൊക്കെ പറഞ്ഞ കുറേ ക്രിയകൾ അതിനകത്തുണ്ട്. അതൊന്നുമില്ല. പുടം മനസ്സിലായോ? അങ്ങനെ ഒരുപാട് ക്രിയകളുണ്ട് അതിനകത്ത് വരയ്ക്കാൻ വേണ്ടി. അത് ഇപ്പം മിക്കവരും കാണുന്ന അഷ്ടകളം ഭൂപുരമൊക്കെ അടച്ചു വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കലശപ്രമാണ കാര്യത്തിൽ പറയുന്ന കലശപ്രമാണ സഹിതം പ്രമാണ കലശത്തിൻ്റെ പ്രമാണത്തിൽ പറയുന്ന പത്മം ഭൂപുരം അടച്ച് നാല് കോണിലും അരയാലില അശ്വതള പത്മം എന്നൊക്കെ പറഞ്ഞ അരയാലില വരച്ച് അരി വേണ്ട കളറ്, അഗ്നിതത്വത്തിൽ പറഞ്ഞ ചുമല, ആകാശത്തിൽ പറഞ്ഞ കറുപ്പ് ഇട്ട് വേണം ചെയ്യാൻ വേണ്ടി. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ആ ചൈതന്യം പ്രകൃതിയിലേക്ക് ലയിക്കാൻ വേണ്ടിയാണ് അരയാലിനെ സങ്കല്പിക്കുന്നത്. ഇതൊന്നും അറിയാൻ മേല, ചുമ്മാ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുമായിരുന്നുകൊണ്ട്. അതുപോലെ തന്നെ ഭൂപുരം അടച്ചു വെക്കുക. വീട്ടിൽ വെക്ക വീട്ടിൽ ചെയ്യുന്ന പൂജയ്ക്ക് ഭൂപുരം അടച്ചു വെക്കുക. അത് ചൊവ്വനേരം ഉദ്വസിക്കാതിരിക്കുക, അല്ലെ ഭൂപുരം തുറന്നു വിടാതിരിക്കുക, ഒഴുക്കി ചൈതന്യത്തെ ഒഴുക്കി വിടാതിരിക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അറിയാൻ മേല, പഠിച്ചിട്ടില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. പഠിക്കാതെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇത് പഠിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സൂക്ഷ്മതലത്തെ നമ്മുടെ ഒരു എനർജിനെ നമ്മളെങ്ങനെ എനർജി രൂപത്തിൽ ഇരിക്കുന്നു അതുപോണക്കാണ് ഒരു എനർജിനെ നമ്മൾ ആവാഹിക്കുന്നത്. ആ എനർജീനെ നമ്മൾ എവിടെ നിന്ന് ആവാഹിച്ചോ അങ്ങോട്ട് തന്നെ പറഞ്ഞു വിടാനും അറിയണം. അല്ലാണ്ട് എന്തെങ്കിലും കോപ്രായം കാണിച്ചു ഈ എനർജി വരും. പ്രത്യേകിച്ച് ഈ ഭദ്രകാളി സേവ പോണക്കോ ഭഗവത് സേവ പോണക്കോ ദേവീനൊക്കെ വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ നീ പൊടിയെന്ന് പറഞ്ഞാൽ പോലും തിരിച്ചു പോകത്തില്ല. അത് മെയിൻ പ്രശ്നമാണ്. ഇതൊക്കെ ഏതെങ്കിലും സമയത്ത് ദോഷമായിട്ട് ഭവിക്കും ഈ ചെയ്യുന്ന ക്രിയകളൊക്കെ. അതുകൊണ്ട് എനിക്ക് ആൾക്കാരോട് പറയാനുള്ളത് ഇതൊക്കെ കുറേം കൂടെ കാര്യമായിട്ട് പ്രമാണസഹിതം പഠിക്കുക. ഇപ്പം ഗുരുക്കന്മാരൊന്നും ഞാൻ തെറ്റി പറയുന്നില്ല, നമ്മളും പൂജ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ പഠിക്കുമ്പോൾ എന്താണ് പൂജ, പൂജയുടെ പ്രമാണം എന്താണ്, പ്രമാണത്തിൽ പറയുന്ന കാര്യങ്ങൾ, ഒരു ഏതെങ്കിലും തന്ത്രമായിരിക്കും ഉപയോഗിക്കുന്നത്. ഇപ്പം മെയിനായിട്ടെല്ലാം തന്ത്രസമുച്ചയം, ശേഷസമുച്ചയം, കുഴിക്കാട്ട് വച്ച തന്ത്രസമുച്ചയം, കുഴിക്കാട്ട് വച്ച, അല്ലെങ്കിൽ ശാരദാതില്യം, അല്ലെങ്കിൽ കുളാർണവ തന്ത്രം, ഇങ്ങനെയൊക്കെയുള്ള തന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതിനകത്ത് എന്താ ഈ പറഞ്ഞിരിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. അത് വിവരണം ചെയ്ത് വിവർത്തിച്ച് ശിഷ്യന്മാർക്ക് പകർത്തി പകർന്നു കൊടുക്കുക. അതാകുമ്പോൾ ആ പ്രമാണത്തിന് തെറ്റുപറ്റത്തില്ല, തന്ത്രത്തിനൊരിക്കലും തെറ്റുപറ്റത്തില്ല. നമ്മൾ ഗ്രഹിക്കുന്ന ആ സമ്പ ആ സമ്പത്തിന് തെറ്റുപറ്റുന്നത്, നമ്മൾ ഏത് രീതി ഗ്രഹിക്കുന്നു ആ സമ്പത്ത് തെറ്റുപറ്റുന്നത്, അത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. നമ്മൾ തെറ്റാ പഠിച്ചെങ്കിൽ നമ്മളത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാവോ? അങ്ങനെ പറഞ്ഞു കൊടുത്താണ് നമ്മുടെ ഈ സിസ്റ്റം അധപ്പതിച്ചിരിക്കുന്നത്. ഇപ്പം ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും സാധന കൊണ്ടോ, ഏതെങ്കിലും ഒരു ഏതെങ്കിലും ശാന്തിക്കാർക്ക് സാധനയുണ്ടോ, കൃത്യമായിട്ട് സന്ധ്യാവന്ദനം ചെയ്യുന്നുണ്ടോ, ഒരാളുടെ മുഖത്ത് നോക്കിയാൽ നമുക്കറിയാം അവൻ സാധകനാണോ എന്ന്.
ഒരാളുടെ മുഖത്ത് അതിൻ്റെ ചൈതന്യം കണ്ടാൽ നമുക്കറിയാം. കുറേ വെളുത്ത അങ്ങനെയൊന്നുമല്ല, ഒരു ഒരാളെ കണ്ടാലറിയാം സാത്വികനാണോ, അവൻ്റെ മുഖത്ത് ചൈതന്യമുണ്ടോ എന്ന് കണ്ടാലറിയാം. അതുപോലെ അവൻ്റെ വസ്ത്രധാരണ, അവൻ്റെ ആ ക്ഷേത്രത്തിലുള്ള നടപ്പ്, അവൻ ആൾക്കാരോട് സംസാരിക്കുന്ന രീതി, അദ്ദേഹം എങ്ങനെയാണ്, അതാ ഒരു പൂജകൻ എന്ന് പറഞ്ഞാൽ. സ്വാത്വികൻ മാത്രമാണെന്നില്ല, രജോ ഗുണമുള്ള എത്രയോ പേരുണ്ട്. മനസ്സിലായോ? രജോ ഗുണ നരസിംഹമൂർത്തിൻ്റെ ഉപാസിക്കുന്ന ഭയങ്കര രജോ ഗുണ ആൾക്കാരാണ്. പക്ഷെ അവരൊക്കെ എന്തൊരു എന്തൊരു ഐശ്വര്യ കാണാൻ വേണ്ടി അവരുടെ സംസാരത്തിലുണ്ട് ഭഗവാൻ. അങ്ങനത്തെ എത്ര ശാന്തി. ഇപ്പം എല്ലാവരും ബിസിനസ് എങ്ങനെയെങ്കിലും പത്ത് കാശുണ്ടാക്കണ ഇതിൽ നിന്ന്, അതാണ് ഈ ഈ സിസ്റ്റം. ഇപ്പം ഞാനും ചെയ്യുന്ന കർമ്മം, പക്ഷെ ഞാൻ ഇതുവരെ ഞാനിപ്പോൾ ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് കർമ്മത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഞാൻ ഒരിടത്തും ഞാൻ ഫീസ് പറഞ്ഞു പോയി ചെയ്തിട്ടില്ല ഒരിക്കലും. എൻ്റെ ദൈവം സാക്ഷിയായിട്ട് ഞാൻ ഭവൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നുള്ളൂ. ഒരിടത്തും ഞാൻ ഫീസ് പറഞ്ഞു പോയി ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ ഈ കിട്ടുന്ന പൈസയ്ക്കകത്ത് ഇപ്പം എനിക്കൊരു പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ കിട്ടുക. ഈ ഒരു ലക്ഷം രൂപ കിട്ടുന്നത് ഞാൻ ചെയ്യുന്ന പരിപാടി അമ്പതിനായിരം രൂപ ഞാൻ ദാനം കൊടുക്കും. ബാക്കി ശേഷിക്കുന്ന അമ്പതിനായിരം രൂപയ്ക്കകത്ത് ഇരുപത്തയ്യായിരം രൂപ ഞാൻ എൻ്റെ സേവാ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. എൻ്റെ നിത്യാനുഷ്ഠാനം, ഗണപതി തേവാരത്തിലുള്ള ഗണപതി ഹോമം, അതുപോലെ തന്നെ ഞാൻ വൈഷ്ണവ ഉപാസനാണ്. അപ്പോൾ വൈഷ്ണവത്തിൻ്റെ ചില കാരണങ്ങൾ, സൂറഹോമം പോലുള്ള ചില കർമ്മങ്ങൾ ചെയ്യും. ഞാൻ എന്നെ തന്നെ ചാർജാക്കും. ഞാൻ എന്നിട്ട് എൻ്റെ ഇരുപത്തഞ്ച് ശതമാനമേ ഉള്ളൂ ഞാൻ ഞാൻ എൻ്റെ വീട്ടിന് വേണ്ടി ഉപയോഗിക്കുന്നുള്ളൂ. സത്യമാണ്, ഇരുപത്തഞ്ച് ശതമാനം ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഒരു മാസം ഞാൻ പത്ത് കർമ്മത്തിൽ കൂടുതൽ എന്താണ് പത്ത് കർമ്മത്തിൽ കൂടുതൽ ഞാൻ ചെയ്യത്തില്ല. എൻ്റെ ചാർജ് പോയി കഴിഞ്ഞാൽ എനിക്കറിയാം പിന്നെ ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വെറുതെയാണ്, എനിക്കത് ഋണമായിട്ടേ മാറുള്ളൂ എന്ന് എനിക്കറിയാം. ഞാൻ മറ്റുള്ളവരെ പറ്റിക്കാൻ ഞാൻ ഇത് അങ്ങനൊരു മാർഗമല്ലെന്നേ. ഇത് നമ്മൾ തിരിച്ചറിയേണ്ട, ഇത് നമ്മൾ ആൾക്കാരെ പറ്റിക്കാനുള്ള മാർഗമല്ല. ഒരാളുടെ ഒരു വല്ലായികയോ ദുഃഖമോ കേട്ട് കഴിഞ്ഞാൽ അത് മാറ്റാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. അതിന് നമുക്കൊരു എനർജി വേണം, പവർ വേണം. അതിന് നമുക്ക് കൃത്യമായ സാധനാ മാർഗം വേണം, നല്ല ഗുരുക്കന്മാർ വേണം. നമുക്ക് എന്തെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു തരുന്ന നല്ല ഗുരുക്കന്മാർ വേണം. നമ്മളാരും ഗുരുക്കന്മാരല്ല, എല്ലാം സ്വസ്തി ശിവാദി ശ്രീ ഗുരുഭ്യോ എന്നാണ് പറയുന്നത്. ശിവാദി ശ്രീ ഗുരുഭ്യോ എന്നാ പറയും. സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമ അസ്മദാചാര്യ പര്യന്തം വന്ദേ ഗുരുപരമ്പര എന്നാ പറയുന്നത്. എല്ലാ ഗുരുക്കന്മാരാണ്. പക്ഷേ നമ്മൾ സെലക്ട് ചെയ്യുന്ന ചില പോരായ്മകൾ നമുക്ക് വരും. പക്ഷേ അത് നമുക്ക് വിവേകമുണ്ടല്ലോ. പണ്ടത്തെ പോണൊക്കെ സിസ്റ്റമല്ലല്ലോ. ഇപ്പോൾ എല്ലാം ഗൂഗിൾ ചെയ്താൽ കിട്ടും, ടെക്സ്റ്റുകൾ കിട്ടും, നല്ല വിവർത്തനങ്ങൾ കിട്ടും. അതുകൊണ്ട് ഒരു ഗുരുവിനെ കണ്ടെത്തുക, രണ്ടോ മൂന്നോ ഗുരുവിനെ ഗുരുക്കന്മാരെ കണ്ടെത്തുക, ഒന്ന് പോരെങ്കിൽ അടുത്ത ഗുരുവിനെ തേടി പോവുക, കണ്ടെത്തി പഠിക്കുക. പഠിച്ചിട്ട് മാത്രം ഇതൊക്കെ കൈകാര്യം ചെയ്യുക. ഇത് വലിയ ഋണമാണ്. ഇത് കുലാർണവ തന്ത്രത്തിൽ പറയുന്നുണ്ട്. കുലാർണവ തന്ത്രം ഏറ്റവും പ്രാമാണികത്തുള്ള പഴയ തന്ത്രം, ഒരു പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് പഴയ തന്ത്രം, വേദങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ചോണേ, അതിനകത്ത് പരമേശ്വരൻ പാർവതിദേവിയോട് പറഞ്ഞു കൊടുക്കുന്നൊരു ഒരു തുടക്കത്തിലുള്ളൊരു കാര്യമുണ്ട്. പൂർവജന്മ അനുശമനാത് ജന്മമൃത്യു നിവാരണാത് സമ്പൂർണ്ണ ഫലദാന പൂജ പ്രിയേ. നീ ഇവിടെ ചെയ്യുന്ന എല്ലാത്തിനും സമ്പൂർണ്ണ ഫല. നീ ഒരു പൂ നല്ല രീതി ഇട്ടാൽ അതിൻ്റെ ഫലം കിട്ടും. നീ ഒരു പൂ ചള്ള രീതി ഇട്ടാൽ ആ ചള്ള നിനക്ക് തിരിച്ചു കിട്ടുള്ളൂ. പൂർവ്വജന്മാനുശമിച്ചാൽ കംപ്ലീറ്റ് ജന്മങ്ങളും നിന്റെ തീർന്നു ശമിച്ച്. ഇനി നീ ആ തീരുമാനിക്കണം നീ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്.
ഒരു പൂജകനാകാൻ പറ്റുന്നത് തന്നെ മഹാഭാഗ്യ. പൂർവ്വജന്മ സുഹൃ സുഹൃതികൾക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ. അപ്പം അത് മനസ്സിലാക്കി എല്ലാവരും ഇത് അത്യാവശ്യം ഞാൻ ഈ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ചാനലോ വീഡിയോ അല്ല. ഈ അത്യാവശ്യം പൂജ പഠിച്ച് ഇപ്പോഴും തെറ്റിദ്ധരിച്ച് നിൽക്കുന്ന ആൾക്കാർ, ഞാനെന്ന ഭാവത്തിൽ ജലസി എനിക്കും ഉണ്ടായിരുന്നു, ഒരുപാട് ജലസി. ഞാനിപ്പോൾ ഈ ഫീൽഡിൽ പത്തിരുപത് വർഷമായി. ഞാനും ആദ്യമൊക്കെ പഠിച്ച സമയത്തും ഒത്തിരിയൊക്കെ എനിക്ക് അഹങ്കാരം ഉണ്ടായിരുന്നു. അകത്ത് കയറുമ്പം സത്യം പറഞ്ഞാൽ ഭക്തിയൊന്നുമില്ല. അവിടെ ബിംബമാണ് കാണുന്നത് എനിക്കറിയാമായിരുന്നത്. പക്ഷേ ബിംബത്തിനകത്ത് ശക്തിയുണ്ടോയെന്ന് എനിക്ക് തന്നെ ബോധ്യമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്നിൽ തന്നെ എന്നെ തന്നെ ഞാൻ സ്ഫുടം ചെയ്ത് അടിച്ച് പരത്തി അടിച്ച് പരത്തി എന്ന് പറഞ്ഞാൽ ഞാൻ മൂന്ന് ഗുണങ്ങളിൽ ഗുണങ്ങളിലൂടെ നടന്ന് സഞ്ചരിച്ച് അങ്ങനെ തന്നെ അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതം എന്താണ്. അതിൽ നിന്ന് മനസ്സിലാക്കി ഇത് ഈ എനർജി നമ്മളിലുള്ള എനർജിയാണ്. ആ എനർജി നമ്മൾ എങ്ങനെ വിനിയോഗിക്കണം മനസ്സിലായോ? ഒരു പൂജകൻ എന്താകണം, പൂജകൻ്റെ ആ ചിന്താഗതി മനോഭാവം വരെ അവിടെ ബിംബത്തിൽ പ്രതിഫലിക്കുമെന്നാണ് പറയുന്നത്. ഒരു തന്ത്രി ഒരു പ്രതിഷ്ഠ നടത്തി കഴിഞ്ഞാൽ ആ തന്ത്രിയുടെ സർവ്വ വൈകല്യങ്ങളും ആ ബിംബത്തിൽ വരും. അതുകൊണ്ടാണ് ഒരു തന്ത്രി ആകാൻ യോഗ്യനാണോ എന്ന് നമ്മൾ തന്നെ ചിന്തിക്കണമെന്ന്. പ്രാണൻ നമ്മുടെ പ്രാണനെ അങ്ങോട്ട് കൊടുക്കുന്നു, നമ്മുടെ പ്രാണനെ വേർപെടുത്തിയ അങ്ങോട്ട് പ്രാണൻ കൊടുക്കുന്നു, പ്രാണപ്രതിഷ്ഠ എന്ന് പറയും. അതുകൊണ്ട് ജീവകലശത്തിൽ നമ്മുടെ ജീവനാണ് കൊടുക്കുന്നത്, അങ്ങോട്ട് ജീവനായിട്ട് കൊടുക്കുന്നത്, നമ്മുടെ ദശപ്രാണനാണ് കൊടുക്കുന്നത്. മനസ്സിലായോ? ദശപ്രാണൻ. അപ്പം ഇതൊക്കെ ചിന്തിക്കുക. പൂജ ചെയ്യുമ്പം കൈക്രിയ മാത്രമല്ല പൂജ, അതിനകത്ത് ഒരുപാട് തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മെയിനായിട്ടും പഞ്ചഭൂതാത്മകമായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. പഞ്ചഭൂതം, എല്ലാവരും പഞ്ചഭൂതാത്മകമായിട്ടാണ് സൃഷ്ടിക്കപ്പെടുന്നത്. എല്ലാ ഭൂമിയിലുള്ള പ്രകൃതിയിലുള്ള ഈ ഈ സർവ്വപ്രപഞ്ചത്തിലുള്ള എല്ലാ സാധനവും പഞ്ചഭൂതാത്മകമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അത് മനസ്സിലാക്കുക. എന്നിട്ട് പൂജ വൃത്തി ചെയ്യുക, പത്മവിടാനൊക്കെ നല്ലപോലെ പഠിക്കുക. അപ്പം ചാനലിൽ നോക്കിയാൽ അറിയാം, ഹോമാചാരം എല്ലാവർക്കും കുറേ തെറ്റുണ്ടായിരുന്നു. ഹോമാചാരങ്ങൾ ഒത്തിരി മാക്സിമം കംപ്ലീറ്റ് ആൾക്കാരും ചെയ്യുന്നത്, മിക്കവരും ചെയ്യുന്ന തെറ്റാണ്, മിക്കവരും ചെയ്യുന്ന കാര്യം തെറ്റാണ്. ഞാൻ ഇതിനെക്കുറിച്ച് ഒരു ആറ് വർഷം റിസർച്ച് നടത്തിയാണ് ഈ രണ്ട് വീഡിയോ ഇട്ടിരിക്കുന്നത്. ആറ് വർഷം ഈ ഹോമാചാരത്തെക്കുറിച്ച് തന്നെ റിസർച്ച് ചെയ്ത്, അത് മൂന്ന് സ്ഥലത്ത് പോയി, ഈ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ തന്നെ മൂന്ന് സ്ഥലത്ത് പോയി പഠിച്ചു, മൂന്ന് സ്ഥലത്ത് പോയി മൂന്ന് ഗുരുക്കന്മാരുടെ അടുത്ത് പോയി പഠിച്ച്. അതുകൂടാതെ ഞാൻ ശിവഗിരിയിൽ നിന്ന്, ശിവഗിരിയുടെ കീഴിൽ നിന്ന് ഒരു ശാന്തിയുടെ കൊടുത്ത്, ഒന്നല്ല എട്ടോ ഒമ്പതോ ശാന്തിക്കാർ കൊടുത്ത് നിന്ന് പഠിച്ചു. അപ്പോൾ അവരൊക്കെ ചെയ്ത വ്യത്യാസങ്ങൾ മനസ്സിലായി. അതുകൊണ്ട് ഇതെനിക്ക് ഇത് ഇത് ക്ലിയർ ആക്കണം. ഓരോരുത്തർ ചെയ്യുമ്പോൾ എൻ്റെ ഗുരു ഇതാ പഠിച്ചത്, അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളിത് ഇതൊരു സമ്പ്രദായം ഉണ്ടെന്നേ, ഈ സമ്പ്രദായത്തിൽ പോകണം, അതാണ് ഏറ്റവും നല്ലത്. ഒരു സമ്പ്രദായത്തിൽ തന്നെ പോകണം. അല്ല നമുക്ക് രൂപീകരിക്കാൻ പറ്റുന്ന സിസ്റ്റമല്ല ഈ പൂജ. അതാദ്യം മനസ്സിലാക്കണം. നമുക്കിപ്പോൾ എനിക്കൊരു സിസ്റ്റം രൂപീകരിക്കണം പറ്റത്തില്ല, നടക്കുകയില്ല അത്. അങ്ങനെ ചെയ്ത് ചെയ്ത് ഈ സിസ്റ്റം അധപ്പതിച്ച് പോയി. ഈ സിസ്റ്റം എന്ന് വെച്ചാൽ നമ്മുടെ ഈ പൂജാ സിസ്റ്റം, ഒരു അമ്പലത്തിൽ പോയി ഒരു സാധ്യതയുണ്ടോ, ഒരു അമ്പലത്തിൽ പോയി ഒരു ദേവതയുണ്ടോ നമുക്ക് ചിന്തിക്കണം. ഒരാളൊരു അർച്ചന നടത്തുക, ഞാൻ പറഞ്ഞ വലിയ ഒരു ശിവൻ്റെ അമ്പലത്തിൽ ഇപ്പോൾ വലിയ മൃത്യുഞ്ജയ ഹോമോ അതുപോലെ തന്നെ അഘോര ഹോമോ അഘോര ശരഭേശ്വര വിധാനം ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല.
അവിടെ ചെന്നൊരു അർച്ചന കഴിച്ചാൽ മതി, ഭഗവാന്റെ കാര്യങ്ങൾ തിരക്കിയാൽ മതി, നമുക്ക് ഫലം കിട്ടണം. അങ്ങനെയാക്കി നമ്മൾ മാറണം നമ്മുടെ സിസ്റ്റം. മനസ്സിലായോ? അപ്പോൾ ഈ പൂജ പഠിച്ച എല്ലാവരും അതിനോട്ട് തുനിയണം. നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ കർത്തവ്യമാണ് അത്. നമ്മൾ പൂജകനാണെങ്കിൽ പൂജ ചെയ്യാൻ ബാധ്യസ്ഥനാണ്. അത് പഠിക്കണം, കണ്ണും പൂട്ടി പഠിക്കണം. ഞാൻ എന്നെ തന്നെ സ്ഫുടം ചെയ്യുമെന്ന് മനസ്സിലാക്കണം, അതുകൊണ്ട് പഠിക്കണം, പഠിച്ച് ചെയ്യണം. അല്ലാണ്ട് എനിക്ക് എന്നെ വിശ്വാസം ഞാൻ ചെയ്യാം, അപ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ് ഇത് കല്ലാടേ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഈ ആറാട്ടുപുഴ ഒരു അമ്പലത്തിൽ നിൽപ്പുണ്ട്. അവർ രണ്ടുപേരും നിൽക്കുന്ന ഒരു അമ്പലം, അവിടെ വേറൊരാൾ ഒരു പൂജാരി വന്നു. പതിനെട്ടോ ഇരുപതോ വർഷമായിട്ട് ഈ കോട്ടയത്ത് പാണ്ഡവത്തൊക്കെ നിന്ന ശാന്തിയാണെന്നാണ് പറയുന്നത്. ശിവലിംഗത്തെ ചവിട്ടിയിട്ടുണ്ടെന്ന്, അതുകൊണ്ട് എന്നെ ഒന്നും ചെയ്തിട്ടില്ല ശിവൻ. ഇവിടെ ഒന്നുമില്ലടേ കല്ല, ഇവിടെ പൈസ ഉണ്ടാക്കാനുള്ള ഭാവമാണെന്നാണ് പുള്ളി പറഞ്ഞത്. പൈസ ഉണ്ടാക്കാനുള്ള മാർഗ്ഗമാണ് ഇത്, ഈ പൂജ. അവൻ പുള്ളിക്കറിയാൻ മേല, നിർഗുണാവസ്ഥയും സഗുണാവസ്ഥയിലും പ്രതിഷ്ഠ നടത്തുന്നുണ്ട്. മനസ്സിലായോ? തത്വം അറിയാൻ അറിയാൻ മേല, അറിയാൻ മേല പുള്ളി പറഞ്ഞത്. അപ്പം പറഞ്ഞ ആ പറഞ്ഞൊരു രണ്ടാഴ്ച നിർത്തിയില്ല അമ്പലത്തിൽ. അതിന് മുമ്പേ ഓടിച്ച് അവിടെ നിന്ന് തന്നെ ഭഗവാൻ തന്നെ ഇറക്കി, ആരും ഇറക്കേണ്ട വന്നില്ല, അവിടെ നിന്ന് തന്നെ ഭഗവാൻ തന്നെ ഇറക്കി. അപ്പോൾ ഒന്ന് ആലോചിച്ചോണം, ഇതൊക്കെ ഉള്ള കാര്യമാണ്, ഇല്ലാത്തതൊന്നുമല്ല. ഇപ്പം ഞാനിട്ടതിനകത്ത് പറഞ്ഞു, നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി പൈസ ഉണ്ടാക്കാൻ ഒരു വീഡിയോ ഋഗ്വേദിയ ഹോമാചാര്യ ഋഗ്വേദ വീഡിയോ പൈസ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളുണ്ടാക്കിയ സിസ്റ്റമാണ് പൂജ. സത്യം പറഞ്ഞാൽ അല്ല, നമ്മുടെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഉണ്ടാക്കിയ സിസ്റ്റമാണ് ഇത്. പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ജീവിത മാർഗം ജീവിച്ചല്ലേ പറ്റുള്ളൂ, അതിന് ദക്ഷിണ കൈക്കൊള്ളാം. മനസ്സിലായി? ഇവിടെ നമ്മൾ ഒരു ക്രൈസ്തവൻ പറഞ്ഞുകൊണ്ട് ഞാൻ വർഗീയത പറയുമല്ല. നമുക്കും സത്യം പറഞ്ഞാൽ ശരീരങ്ങൾ നമ്മൾ സൂക്ഷ്മമായിട്ട് എനർജീനെ നമ്മൾ ആവാഹിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് ഇന്ന ആൾ ദൈവമാണെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഒരു ഒരു തന്ത്രത്തിലും ഇന്ന ആൾ ദൈവമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ജനിച്ചവൻ ദൈവമാണെന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ആ എനർജീനെ നമ്മൾ ദൈവമായിട്ട് കാണുന്നത്. അത് നമ്മളിൽ തന്നെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കണം. ഒരു ഹോമത്തിന് ഒരു ഒരു ഗണപതി ഹോമത്തിന് ഗണപതി ഭഗവാന്റെ എനർജി നമ്മൾ ആവാഹിക്കുന്നത്. ഗണപതി നമ്മളിവിടെ കാണാൻ പറ്റില്ല, ആ എനർജീനെ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അത് വേണമെങ്കിൽ പുള്ളി ആര് വന്നാലും അത് അനുഭവിച്ചു അനുഭവിപ്പിച്ച് വിടാം. അത് അതിനുള്ള സത്യം പറഞ്ഞാൽ ഗുരുത്വം കൊണ്ട് അനുഗ്രഹവും തന്നിട്ടുണ്ട് ഭഗവാൻ. ആ വഴിക്കാണ് ഇതിൽ പോയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നല്ല രീതി കർമ്മങ്ങൾ ചെയ്ത് ആൾക്കാരെ പറ്റിക്കാതെ മാക്സിമം എഫേർട്ട് എടുത്ത് ഒരു പറയും, ഒരു സുദർശന ഹോമം, ഒരു ആവാഹനം, ഒരു വീട്ടിൽ ചെന്ന് സുദർശന ഹോമം ഒരു മൂവായിരം മന്ത്രം അല്ലെങ്കിൽ ഒരു പതിനാറായിരം മന്ത്രം ഹോമിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നവരുണ്ട് എട്ട് രൂപ അല്ലെങ്കിൽ ഇരുപത്തെട്ട് രൂപ സുദർശന വലിയ മാലാമന്ത്രം ഉപയോഗിക്കും. പിന്നെ ഉപയോഗിക്കാൻ സുദർശന മൂലമന്ത്രം ഉപയോഗിച്ച് ബാക്കി ചറവറ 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 എന്ന് ഒരു മണിക്കൂർ കൊണ്ട് ഹോമം കഴിയും. തെറ്റ്. സുദർശന മന്ത്രം എന്ന് വെച്ചാൽ മാലാമന്ത്രം തന്നെയാണ്. മറ്റേത് ഭഗവാൻ ആവാഹിക്കാനുള്ള മന്ത്രം മൂലമന്ത്രം. എന്നിട്ട് ചില ക്രിയകളിൽ പറയുന്നുണ്ട് അഷ്ടാധ്യാഹോതി മൂലമന്ത്രം ഉപയോഗിക്കുക, ബാക്കി സുദർശന മന്ത്രം തന്നെ മാലാമന്ത്രം തന്നെ ഉപയോഗിക്കണം. അത് മൂവായിരം ആണെങ്കിൽ മൂവായിരം സംഖ്യ തന്നെ ഉപയോഗിക്കണം, അത് തന്നെ ഉപയോഗിക്കണം. മനസ്സിലായോ? അങ്ങനെ ഹോമം ചെയ്യേണ്ടത്. അതിപ്പം ഒരു സുദർശനം മൂവായിരമൊക്കെ ചെയ്യേണ്ട വന്നിട്ട് ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ മൂന്ന് പേരൊക്കെ ഇരിക്കേണ്ടി വരും, അല്ല നാല് പേര് ഇരിക്കേണ്ടി വരും. മനസ്സിലായോ?
അങ്ങനെ തന്നെ ചെയ്താലേ അതിന് ഫലമുള്ളൂ. ഇപ്പോൾ ചെയ്യുന്ന പല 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 വീട്ടിൽ പോകുന്ന ഇപ്പോൾ ബാധ ആവാഹനം, ബാധ പ്രേതബാധ നമുക്ക് ദോഷമായിട്ട് എന്ത് ബാധിക്കുന്നത് അത് ബാധയെന്ന് ഉപദ്രവം എന്ന് പറയും. ബാധിക്കുന്ന എന്തോ അത് ബാധ. എല്ലായിടത്തും ബാധ പോകുന്നില്ല, ബോധമേ പോകുന്നുള്ളൂ. പൈസ പോയതിൻ്റെ ബോധം പോക്ക. മനസ്സിലായോ? ഇപ്പോൾ ചെയ്യുന്ന ക്രിയ ക്ലിയർ അല്ല, പൈസ മേടിച്ച് പോകാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും ക്ലിയർ ആക്കുക, അറിയാവുന്നവരൊക്കെ ക്ലിയറാക്കി ചെയ്യുക, മനസ്സിലാക്കി ചെയ്യുക. ഇതൊക്കെ വലിയ ഋണമാണ്. നമ്മളീ പുണ്യ മോക്ഷതലത്തിൽ നിന്നിട്ട് വീണ്ടും അത അധപ്പതിച്ച് താഴോട്ട് പോയി വീണ്ടും ജന്മാജന്മാന്തങ്ങളിലോട്ട് പോകാതെ സായുജ്യപ്പെടാനുള്ള മാർഗം സ്വീകരിക്കുക. അപ്പം നന്ദി, നമസ്കാരം. ആർക്കും എല്ലാവർക്കും വിരോധം ഉണ്ടായെങ്കിൽ സദയം ക്ഷമിക്കുക. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ആരാഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഉൾക്കൊണ്ട ഉൾക്കൊള്ളേണ്ട ഉൾക്കൊള്ളേണ്ടവർക്ക് ഉൾക്കൊള്ളാം, തള്ളേണ്ടവർക്ക് തള്ളാം. നന്ദി, നമസ്കാരം.